Hello guys, welcome back to my channel. അപ്പം നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ചെറുതേനീച്ച തേൻ കുടിക്കുന്നത്. അപ്പം ജസ്റ്റ് കണ്ടപ്പോൾ ഒരു കൗതുകമായിട്ട് തോന്നി. അപ്പം നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചേക്കുന്ന കരുതി എടുത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നെക്സ്റ്റ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye.